ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞങ്ങൾക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളോട് ഈ വേദിയിൽ വരേണ്ടതാണ് പക്ഷെ അവൻ കുറച്ചാളൊന്ന് ഞങ്ങളൊക്കെ വിട്ടിട്ട് പോയി എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ദുഃഖം ഉണ്ടായ ഒരു ദിവസമായിരുന്നു തോന്നുന്നത് അതല്ലെങ്കിൽ ഇന്ന് ഈ വേദിയിൽ എൻ്റെ ആ മോഹം ഉണ്ടാവേണ്ടതാണ് അതിനുള്ള ഭാഗ്യം എനിക്ക് ഇല്ലാതെ പോയി ഇനി ഉള്ളതിൻ്റെ ഭാര്യയും മോളാണ് അവരിന്ന് വരും എന്നാണ് പറഞ്ഞത് പക്ഷേ എവിടെ എല്ലാ ഭയങ്കര ഇവിടെ എത്തിയിട്ടില്ല എത്തിയിട്ട് എൻ്റെ സന്സിൽ എവിടെയെങ്കിലും വിളിച്ചിരിക്കുന്നുണ്ടെങ്കിലും സ്റ്റേജിലേക്ക് വരണം വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത് അപ്പം ഇതാണ് ഞങ്ങളൊരു കുടുംബം എന്റെ ഞാൻ മജീദ് കാരണം എല്ലാവരും എന്നെ ഒന്നുകൂടി എന്റെ പേര് പലർക്കും അറിയില്ല പലരും ചോദിക്കാറുണ്ടോ സിദ്ദിക്കൻ്റെ ഒക്കെ അല്ലേ അത് കഴിഞ്ഞിട്ട് ഞാൻ പേര് മറന്നുപോയിട്ടാ പറഞ്ഞു ഞാൻ പേര് ഞാനിനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് അപ്പൊ അങ്ങനെ ഒരു അഡ്രസ് എനിക്കുള്ളതിൽ ഞാൻ അഭിമാനിക്കുന്നു കാരണം സ്ഥിതികാദ്യമായിട്ട് സിനിമയിലേക്ക് വരുമ്പോൾ സൗദി അറേബ്യയിൽ വെച്ച് എന്നോട് വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഏറ്റവും നല്ലതാണ് നല്ലത് നിനക്ക് നിന്നെ ഞാൻ അതിൽ പ്രതീക്ഷിച്ചിട്ടുണ്ട് എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു അങ്ങനെ നമ്മുടെ കുടുംബത്തിലൊരാൾക്ക് സാധിച്ചല്ലോ എന്നോർന്ന് ഞാൻ അഭിമാനിക്കുകയാണ് എൻ്റെ ഉപ്പായോടും പറ്റുമൊക്കെ ഞാനത് വിവരിക്കുകയാണെങ്കിൽ നല്ലൊരു രംഗമാണ് വേറെ തടസ്സങ്ങളൊന്നുമില്ല എന്നാലും വലിയൊരു സന്തോഷം സന്തോഷാർജുമില്ല െങ്കിലും പിന്നീട് ഇപ്പയും അതിന് സമ്മതം മൂളി ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ അനുവാദങ്ങളോടും കൂടിയാണ് ശ്രീക സിനിമയിൽ പോകുന്നത് ശ്രീതികിന്റെ പണ്ട് ഞാൻ പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടും ഞാൻ ഈ വിശേഷ പ്രതിയൊക്കെ വരുമ്പോ പറഞ്ഞു കൊടുക്കുക അതിൽ ആളുകളുടെ ഫോട്ടോയിൽ ഒന്നും സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുക കാരണം വലിയ പ്രശസ്തരായ ആളുകൾ പിന്നീട് നമ്മൾ എവിടേക്ക് വെച്ച് കാണുമ്പോ നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു വിദ്യ അതാണ് എഴുത്തുകാരുടെ കവികളിലൊക്കെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് അവൻ്റെ ഫേസ്ബുക്ക് വാസികയില് ശ പ്രശ്നങ്ങൾ എനിക്ക് നല്ല കൈവശമാണ് അതിനെ അവരെ പ്രേരിപ്പിച്ചത് ഞങ്ങളുടെ ഇതാവണം നല്ല കൈഷ്ഠത്തോടുകൂടി എഴുതാൻ പഠിപ്പിച്ചത് അതുപോലെ ഈ പുസ്തകത്തിന് ഒരു നല്ല ശൈലിയുണ്ട് ഞാൻ വായിച്ച പുസ്തകമാണ് നല്ല ഓർമ്മയായിട്ട് ഓരോ കാര്യങ്ങളും ഓർമ്മിച്ച് പിന്നെ എന്നെ ആകൃഷ്ട സമാഗമം എന്ന് പറയുന്ന ഒരു ഇന്റർവ്യൂ പരിപാടി സാധാരണ ഇന്റർവ്യൂ ചെയ്യുന്നവരൊക്കെ ഒരുപാട് സംസാരിക്കരുത് കുറച്ച് സംസാരിച്ചുകൊണ്ട് മറ്റുള്ളവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു പുതിയ ഇൻ്റർവ്യൂ രീതി ആദ്യമായി കണ്ടത് സമാഗമത്തിലൂടെ എൻ്റെ അനുജനാണെന്ന് കരുതി ഉള്ളത് കുറക്കാനും പറ്റില്ല ഇല്ലാത്തത് കൂട്ടാനും ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ സത്യമാണ് പറയുന്നത് മറ്റൊന്നും പറയുന്നില്ല ഇങ്ങനെ ഈ ഒരു വേദിയിൽ ഇങ്ങനെ വരാനും എല്ലാവരെയും കാണാനും കഴിഞ്ഞു സന്തോഷിക്കുന്നു എല്ലാവർക്കും നന്ദി ജേഷ്യെന്ന് ചോദിക്കുന്നത് അതെൻ്റെ ഒരു പ്രതികാരമാണ് കാരണം ഞാൻ സിനിമയിൽ വരുന്നതിനും വരുന്നത് വരെ ഞാൻ അറിയപ്പെട്ടിരുന്നത് മജീദിന്റെ എന്ന് ചോദിച്ചിട്ടാണ് എന്റെ ഒരുപാട് കാല ആളുകളിൽ ചോദിച്ചിരുന്ന മജീദിന്റെ അനിയന്താണ് അപ്പോ അതിലൊന്ന് ഞാൻ പകരം വെട്ടിയതായിട്ട് കണക്കാക്കിയാണ് എന്റെ മകൻ ഷഹീൻ എല്ലാവർക്കും നമസ്കാരം ഈ ബുക്ക് ബുക്ക് ഞാൻ വായിച്ചതാണ് എന്റെ ബ്രദറിനെ കുറിച്ചാണ് ഞങ്ങളുടെ പേര് ബുക്ക് വായിക്കുന്ന ഒരു സാധ്യത അറിയില്ല പക്ഷെ എല്ലാവരും ആ ഒരു ചാപ്റ്റർ വായിക്കാൻ വായിക്കുമ്പോൾ മനസിലാവുന്നു സാധ്യത I